സംസാരിക്കുന്നതിന് പാലക്കാട് പട്ടാമ്പിയുടെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള ശ്രീ അസീസിനെ ക്ഷണിച്ചു.
എല്ലാവർക്കും നമസ്കാരം. പ്രിയപ്പെട്ടവരെ, ഞാൻ പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി നിയോജകമണ്ഡലത്തിലെ കൊപ്പം ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റായിരുന്നതാണ്. ഇന്ന് ജനപ്രതിനിധിയുമാണ്. ഞാൻ മറ്റൊരാവശ്യത്തിന് വേണ്ടി ഇവിടെ എത്തിപ്പെട്ടോ എത്തി എത്തിച്ചേർന്നപ്പോൾ തീർച്ചയായും എൻ്റെ സഹോദരിമാരെ നേരിട്ട് കണ്ട് ഒന്ന് അഭിസംബോധന ചെയ്യണമെന്ന് ഉദ്ദേശിച്ച് തന്നെയാണ് ഇവിടെ എത്തിപ്പെട്ടിട്ടുള്ളത്. ആശാവർക്കർമാരെ സംബന്ധിച്ച് എന്താണ് നിങ്ങളെന്ന് നല്ല രീതിയിൽ തിരിച്ചറിഞ്ഞ ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. ഇവിടെ എല്ലാവരും പറഞ്ഞതുപോലെ തന്നെ കോവിഡ് കാലഘട്ടത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി എല്ലാ വൈകുന്നേരങ്ങളിലും ഒരു പത്രസമ്മേളനം നടത്തിയിരുന്നു. ആ പത്രസമ്മേളനത്തിൻ്റെ റിസൾട്ട് അത് കോവിഡിൻ്റെ സ്റ്റാറ്റസ് ഡിക്ലറേഷൻ ആയിരുന്നു. അത് നിങ്ങൾ കളക്ട് ചെയ്യുന്ന കൃത്യമായ വിവരണമാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വൈകുന്നേരം പത്രസമ്മേളനത്തിലൂടെ ഈ രാജ്യത്തോട് വിളിച്ചു പറഞ്ഞിരുന്നത് എന്ന സത്യം നമുക്കെല്ലാവർക്കും അറിയാം. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ പതിനായിരക്കണക്കിന് ആശാപ്രവർത്തകരെ ഈ പൊതു സമൂഹത്തിന് പരിചയപ്പെടുത്തേണ്ട ഒരു ആവശ്യമുള്ള കൂട്ടക്കാരല്ല. കാരണം സമൂഹത്തിലെ മുഴുവൻ ജനങ്ങളോട് ഇഴകി പ്രവർത്തിക്കുന്ന ഒരു വിഭാഗമാണ്. പ്രത്യേകിച്ച് ഓരോ വാർഡ് തലത്തിൽ നിങ്ങൾ പ്രവർത്തിക്കുമ്പോൾ അത് ഗവൺമെന്റ് തലത്തിലാവട്ടെ അല്ലെങ്കിൽ സന്നദ്ധ പ്രവർത്തനങ്ങളിലാവട്ടെ, അതിലൊക്കെ ഒരു കയ്യൊപ്പ് പ്രിയപ്പെട്ട ആശാപ്രവർത്തകർക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ കഴിഞ്ഞ ഇരുപത്തി അഞ്ച് ദിവസമായി സെക്രട്ടേറിയറ്റ് പടിക്കൽ നടത്തപ്പെടുന്ന ഈ സമരം അത് വളരെ ഗൗരവമാണ്. നിങ്ങൾ ഉന്നയിച്ച് ഇവിടെ വെച്ച ഈ പ്ലേ കാർഡുകളും ഈ ഫ്ലെക്സ് ഫ്ലെക്സുകളിൽ എഴുതി എഴുതിയതൊക്കെ വളരെ വളരെ അത്യന്താപേക്ഷിതവും അത് ഗൗരവത്തിൽ ബഹുമാനപ്പെട്ട സർക്കാർ അത് ഉൾക്കൊണ്ട ഉൾക്കൊള്ളേണ്ടതുമാണ്. നമുക്കറിയാം, പ്രത്യേകിച്ച് ഇടതുപക്ഷ സർക്കാരുകളൊക്കെ ഈ സമരത്തിന്റെ അട്ടിപ്പേറ് അവകാശപ്പെടുന്ന ഇത്തരത്തിലുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയിൽ നിന്ന് യോജിച്ചതല്ല ഈ സമരത്തൊക്കെ അടിച്ചമർത്താനും അധികാരഹങ്കാരത്താൽ സമരങ്ങളൊക്കെ ഇത്തരത്തിൽ നേരിടുന്ന ആ ഒരു പ്രവണത കേരളത്തിൽ വെച്ചു പൊറുപ്പിക്കാൻ പാടുള്ളതല്ല എന്നുകൂടി ഈ സമയ ഈ സമയത്ത് ഞാൻ ഇവിടെ അഭിപ്രായപ്പെടുകയാണ്. അതുപോലെ തന്നെ നമ്മളുടെ ഈ ആശാ വർക്കർമാർ ഇന്ന് തൊഴിലുറപ്പ് മേഖലയിൽ ഉള്ള പോലും വേതനമില്ലാത്ത ഈ ഒരു മേഖലയിൽ കൃത്യമായി എല്ലാ ഒരു സമയവും നേരവും നോക്കാതെ പണിയെടുക്കുന്ന ഈ വിഭാഗത്തിന്റെ ഈ ഒരു മുദ്രാവാക്യങ്ങൾക്ക് കൃത്യമായ ഒരു മറുപടി കൊടുത്തുകൊണ്ട് അത് അനുഭാവപൂർവ്വം പരിഗണിക്കണമെന്നാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് പറയാനുള്ളത്. ഈ സമരത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.